ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനായി മാറത്തു പൊൻകച്ചയണിഞ്ഞ് കാണുമേശുവേ. ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനായി മാറത്തു പൊൻകച്ചയണിഞ്ഞ് കാണുമേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ഹല്ലേലൂയ.
ആദ്യനും അന്ത്യനുമായ ഈശോനാഥൻ ഈ സമയം നമ്മുടെ എല്ലാവരുടെയും ഉള്ളിലേക്ക് കടന്നു വരുന്ന സമയമാണ്. നമുക്ക് ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടെ ഹല്ലേലൂയ എന്നുള്ള ഈ രടികളോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ആരാധന, ആരാധന. റിപ്പീറ്റ് ചെയ്ത് നമുക്ക് പാടാം. ആരാധന.
ആരാധന.
ശോഭപൂർണനായിട്ട് ഈശോനാഥൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. നമുക്ക് പാടി ദൈവത്തിൻ്റെ മുൻപിലായിരിക്കാം, പാടിക്കൊണ്ടിരിക്കാം നമുക്ക്. ഹല്ലേലൂയ, ആരാധന.
നിന്റെ രൂപവും ഭാവവും എന്നിലാകട്ടെ.
ഈശോയെ, അങ്ങയുടെ രൂപവും ഭാവവും എല്ലാം എൻ്റെ ഉള്ളിലായിരിക്കുവാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
നിന്റെ എന്നിൽ കവിഞ്ഞിടട്ടെ.
ഈശോയെ, അങ്ങയുടെ ശക്തി പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ
നിന്റെ രൂപവും ഭാവവും
രൂപവും ഭാവവും അങ്ങയുടെ ശക്തിയും എൻ്റെ ജീവിതത്തിൽ കവിഞ്ഞൊഴുകട്ടെ ഈശോയെ. ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടെ ആ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, ആ ശക്തിയോടുകൂടെ ഈശോയുടെ മുൻപിലായിരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ട്, ഒത്തിരിയേറെ നന്ദിയോടുകൂടെ ദൈവത്തിന് മുൻപിലായിരുന്നു കൊണ്ട് നമുക്ക് പാടി പ്രാർത്ഥിക്കാം. ആദിനും അന്തിനുമായ എൻ്റെ ഈശോനാഥ, അങ്ങേക്ക് ഞാൻ സ എല്ലാം സമർപ്പിക്കുന്നു. സ്തുതികളും പുകഴ്ചയും അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ ഏകുന്നു. ഒത്തിരിയേറെ നന്മകൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്ന് തന്നിട്ടുണ്ട്. ഈശോയെ, അതിനെല്ലാം നന്ദി അർപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ സന്തോഷത്തോടുകൂടെ സ്തുതികൾ ആലപിച്ചുകൊണ്ട് ഞങ്ങൾ പാടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന. എല്ലാ കാര്യങ്ങളും ഈശോയുടെ മുൻപിൽ നമുക്ക് സമർപ്പിക്കാം. ഒത്തിരിയേറെ സ്നേഹത്തോടുകൂടെ
എന്റെ ഇഷ്ടങ്ങൾ
നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഇഷ്ടങ്ങൾ, എല്ലാ കാര്യങ്ങളും, നമ്മുടെ ഹിതം, നമ്മുടെ ഇച്ഛകൾ, എന്തൊക്കെയാണ് നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ, അതെല്ലാം ഈശോയുടെ മുൻപിൽ നമുക്ക് സമർപ്പിക്കാം.
നിന്റെ ഹിതത്തിൽ
എന്നിട്ട് ഈശോയോട് പറയാം, ഈശോയെ, എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ.
പ്രശോഭിക്കട്ടെ.
ഈശോയെ, അങ്ങേ ഞാൻ അറിയുന്നു, അങ്ങേ ഞാൻ സ്നേഹിക്കുന്നു എങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും, ഈശോയെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ നമ്മുടെ ഇഷ്ടങ്ങളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് പാടി പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയാനുള്ളൂ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങയുടെ ഇഷ്ടങ്ങൾ എല്ലാം എൻ്റെ ഇഷ്ടത്തിനോട് ചേർന്ന് വരുവാനായിട്ട് പ്രാർത്ഥിക്കാം.
ഞാൻ പ്രശോഭിക്കട്ടെ.
ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ ഈ ജീവിതം പ്രശോഭിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ദീപമായിട്ട്, ഒരു വിളക്കായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. ആ ഒരു പ്രാർത്ഥനയോടുകൂടെ ഈശോയെ അങ്ങയെ കാണിക്കുന്ന ഒരു വിളക്കായിട്ട് എന്നെ മാറ്റണമേ എന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് പാടാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, ആരാധന, ഹല്ലേലൂയ. ഈശോയുടെ മുൻപിൽ എല്ലാം നമുക്ക് സമർപ്പിക്കാം. ഈശോയുടെ മുൻപിൽ ഒരിക്കൽ കൂടി സാഷ്ടാംഗം പ്രണ പ്രണമിച്ചുകൊണ്ട് നമുക്ക് പറയാം, പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസം ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ ഈശോ നമ്മോട് പറയുകയാണ്, നിങ്ങൾക്ക് എന്തെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നൽകണം, കിട്ടണം എന്ന് ആഗ്രഹമുണ്ടോ അതെല്ലാം ഈശോയുടെ മുൻപിൽ സമർപ്പിക്കുക. ഈശോയെ, എൻ്റെ ഇഷ്ടം അങ്ങയുടെ ഇഷ്ടത്തിന് അനുയോജ്യമായ വിധത്തിൽ തീരുവാനായിട്ടുള്ള ഒരു കാര്യമായിട്ട്, അനുയോജ്യമായ രീതിയിൽ തീരുവാനായിട്ട് ഈശോയെ നീ എന്നെ അനുഗ്രഹിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈശോയുടെ മുൻപിൽ ആയിരിക്കാം. ഇന്നത്തെ ദിവസം ഒത്തിരി സന്തോഷത്തിൻ്റെ ഒരു കാര്യമാണ്. വീണ്ടും ഒരു ഒരിക്കൽ കൂടി ഒരു സാക്ഷ്യം വരികയാണ്. റോമിയോ എന്ന മകൻ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്കൻഡ് സെമസ്റ്റർ എക്സാം ആയിരുന്നു. അതിന് നല്ല മാർക്കോടുകൂടി ജയിക്കണം എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥിച്ചു. ഈശോനാഥൻ അവൻ്റെ പ്രാർത്ഥന കേട്ടു എന്നുള്ളൊരു സാക്ഷ്യം ഇവിടെ നൽകുകയാണ്. സെക്കൻഡ് റാങ്കോടുകൂടി അവന് ജയിക്കുവാനായിട്ട് കഴിഞ്ഞു. ദൈവത്തിന് നന്ദി പറയുകയാണ്. ആ മകൻ്റെ കൂടെ നമുക്കെല്ലാവർക്കും നന്ദിയോടുകൂടെ ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവമേ അങ്ങ് എൻ്റെ അടുത്ത് വരുവാനായിട്ട് വൈകരുതേ. എപ്പോൾ പ്രാർത്ഥിച്ചാലും എപ്പോഴും നമ്മുടെ ഈശോനാഥൻ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ആ ഉറപ്പിൽ ഈശോയുടെ മുൻപിൽ ആയിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോ നമ്മോട് പറയുകയാണ്, ഈശോയെ സ്വീകരിക്കുവാനായിട്ട് കാത്തിരിക്കുക. സങ്കീർത്തനങ്ങളുടെ പുസ്തകം നാൽപ്പതാം അധ്യായം ഒന്നാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം കാണുകയാണ്, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നു, അവിടുന്ന് ചെവി ചായ്ച്ച് എൻ്റെ നിലവിളി കേട്ടു. ഒത്തിരിയേറെ പേര് പ്രാർത്ഥനാ നിയോഗങ്ങളുമായിട്ട് ഈശോയുടെ മുൻപിൽ പലയിടങ്ങളിലുമായിട്ട് വന്നിട്ടുണ്ട്.
ഈശോ പറയുകയാണ് ഇന്നേ ദിവസം, ഞാൻ ക്ഷമാപൂർവം കർത്താവിനെ കാത്തിരുന്നാൽ, നീ ക്ഷമാപൂർവം നിന്റെ കർത്താവിനെ, നിന്റെ ദൈവമായ കർത്താവിനെ നീ കാത്തിരുന്നാൽ, ഈശോ പറയുകയാണെന്ന്, അവിടുന്ന് ചെവി ചായ്ച്ച് നിന്റെ നിലവിളികൾ കേൾക്കും. കേൾക്കുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. നിന്റെ ജീവിതത്തിൻ്റെ, നിന്റെ എന്തെല്ലാം പദ്ധതികളുണ്ടോ ആ പദ്ധതികൾക്ക് എതിര് നിൽക്കുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. നമ്മുടെ ദൈവം എപ്പോഴും നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച്, പക്ഷേ അത് എപ്പോൾ ലഭിക്കണമെന്നുള്ളത് അത് ദൈവത്തിൻ്റെ കൈകളിലാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളുടെയും ഉത്തരം കിട്ടിക്കഴിഞ്ഞു എന്നാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് ഈ ദിവസം നമ്മളിവിടെ ആയിരിക്കുമ്പോൾ നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയെ, എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് അങ്ങ് വൈകരുതേ, എന്നെ മറന്നു കളയരുതേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടെ ദൈവത്തിൻ്റെ മുൻപിലായിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കഴിഞ്ഞ ദിവസം ഓൺലൈനിന് വേണ്ടിയിട്ട് ഒത്തിരി പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഒരു പന്ത്രണ്ട് മണി ഒരു മണി സമയമായപ്പോഴാണ് ഒരു സ്വപ്നത്തിൽ എന്ന പോലെ ഈ ഒരു സാം വായിക്കുവാനായിട്ട് ഒരു പ്രചോദനം കിട്ടിയത്. ഇന്നലെ കഴിഞ്ഞ ദിവസം ഈ സാം വായിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടൊരു പ്രചോദനം കിട്ടി. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്നേ ദിവസം ഈ സാവുമ സാമുമായിട്ട് തന്നെ ഈ സങ്കീർത്തകന്റെ സങ്കീർത്തകനോടുകൂടെ ഞാനിന്നിവിടെ ആയിരിക്കുക. നാൽപ്പതാം സങ്കീർത്തനം. അവിടെ പറയുകയാണ്, സങ്കീർത്തകൻ പറയുകയാണ്, ദൈവമേ, അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് വൈകരുതേ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നേ ദിവസം ഈ ഓൺലൈൻ വഴിയായിട്ട് ഈ ആരാധന കാണുന്ന എല്ലാ മക്കൾക്കും ഈ ആരാധനയുടെ ഒരു മഹത്വം ഈശോനാഥൻ ദർശിക്കുവാനായിട്ടുള്ള വരം തരും എന്ന് ഉറച്ചു വിശ്വസിക്കുക. കാരണം ഈശോ നൽകിയ ഒരു വചനമാണിത്. ഈശോയോട് പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഈശോനാഥൻ ഇന്നേ ദിവസം നാം ഓരോരുത്തരോടും പറയുന്നത്, ദൈവമേ, അങ്ങ് വൈകരുതേ, എൻ്റെ ജീവിതത്തിലേക്ക് വരുവാനായിട്ട് അങ്ങ് വൈകരുതേ എന്നുള്ളൊരു കാര്യമാണ് ഈശോനാഥൻ ഇന്നേ ദിവസം നാം ഓരോരുത്തരുമായിട്ട് പറഞ്ഞു വയ്ക്കുക. വീണ്ടും രണ്ടാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവെപ്പുകൾ സുരക്ഷിതമാക്കി. ഈശോയിൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഞാൻ ക്ഷമാപൂർവം എൻ്റെ കർത്താവിനെ കാത്തിരുന്നാൽ എന്നെ കേൾക്കുന്ന, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്ന, എൻ്റെ പ്രാർത്ഥനകളെ ചെവിചായ്ച്ച് എൻ്റെ നിലവിളികൾ കേൾക്കുന്ന, എൻ്റെ പ്രാർത്ഥനകൾ കേൾക്കുന്ന എൻ്റെ ദൈവം ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുമ്പോൾ അത് കഴിഞ്ഞു വരുന്ന സെൻറ്റൻസിൽ ഇപ്രകാരമാണ് ഈശോനാഥൻ നാം ഓരോരുത്തരോടും പറയുന്നത്: ഭീകരമായ ഗർത്തത്തിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവിടുന്ന് എന്നെ കരകയറ്റി, എൻ്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിച്ചു, കാൽവെപ്പുകൾ സുരക്ഷിതമാക്കി. ഇന്നേ ദിവസം ഈശോയുടെ മുൻപിലായിരിക്കുന്ന നാം ഓരോരുത്തരോടും ഈശോ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നതും ഇത് തന്നെയാണ്. നിങ്ങൾ ക്ഷമാപൂർവം പ്രതീക്ഷയോടുകൂടെ ദൈവത്തെ കാത്തിരിക്കുവാനായിട്ട് തയ്യാറാകുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ സമയത്തിനായിട്ട് നിങ്ങൾ കാത്തിരിക്കുന്നുവെങ്കിൽ, ഈശോനാഥൻ പറയുകയാണ്, ഭീകരമായ ഗർത്തം നിന്റെ ജീവിതമാകുന്ന ആ തോണിയിലെ ഒത്തിരിയേറെ കാറ്റും കോളും എല്ലാം ഉണ്ടാകുമ്പോഴും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ നിന്റെ ജീവിതത്തിലേക്ക് ആഞ്ഞടിക്കുമ്പോഴും ഈശോനാഥൻ നിന്നോട് പറയുന്ന ഒരു കാര്യമാണ്, നിന്റെ പാദങ്ങൾ പാറയിൽ ഉറപ്പിക്കുവാനും നിന്റെ കാൽവെപ്പുകൾ സുരക്ഷിതമാക്കി തീർക്കുവാനും ശക്തിയുള്ള ഒരു ദൈവമാണ് നിന്റെ മുൻപിലായിരിക്കുക. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദിവസം ഈ കുറച്ച് സമയം ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ പൂർണ്ണമായ വിശ്വാസത്തോടുകൂടെ എല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലായിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവ് ഇന്നേ ദിവസം നമ്മോട് പറയുകയാണ്, പ്രാർത്ഥിക്കുക, ദൈവമേ എൻ്റെ ജീവിതത്തിലേക്ക് അങ്ങ് കടന്നു വരുവാനായിട്ട് അങ്ങ് വൈകരുത്. അതിനുശേഷം നാലാമത്തെ വചനത്തിൽ ഈശോനാഥൻ നമ്മോട് പറയുകയാണ്, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, വഴിതെറ്റി വ്യാജ ദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുന്നില്ല. ഇന്നേ ദിവസം ഈ ഈശോയുടെ മുൻപിൽ, നമ്മുടെ എല്ലാം സൃഷ്ടിച്ച, നമ്മയെല്ലാം സൃഷ്ടിച്ച നമ്മുടെ ദൈവത്തിന്റെ മുൻപിൽ നമ്മളായിരിക്കുമ്പോൾ ഈശോനാഥൻ നമ്മോട് ഓരോരുത്തരോടും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ്, കർത്താവിനെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ, വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിയുകയില്ല. ഇന്നേ ദിവസം ആരൊക്കെയാണോ ഈശോയുടെ മുൻപിൽ, ഈ ഈശോയുടെ മുൻപിൽ, ഈ സർവശക്തനായ ദൈവത്തിന് മുൻപിലായിരിക്കുക, ആരാധനയ്ക്കായിട്ട് അവൻ്റെ സ്തുതികൾ ആലപിക്കുവാനായിട്ട് ആയിരിക്കുക, ആ ഒരു വ്യക്തി, ആ വ്യക്തികൾ ഇങ്ങനെ ആയിരിക്കുമെന്നാണ്. വഴിതെറ്റി വ്യാജദേവന്മാരെ, ഈശോയേക്കാൾ കൂടുതലായിട്ട് മറ്റൊന്നിനും സ്ഥാനം കൊടുക്കാൻ അവന് കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇതുപോലെ പറയുക, വഴിതെറ്റി വ്യാജദേവന്മാരെ അനുഗമിക്കുന്ന അഹങ്കാരികളിലേക്ക് അവൻ തിരിഞ്ഞു പോവുകയില്ല എന്ന്. ഈശോയുടെ കൂടെ ആയിരിക്കുവാനായിട്ട് അവന് സാധിക്കും. അതിനുള്ള അനുഗ്രഹം ദൈവം അവന് നൽകും.
അതിനുശേഷം അഞ്ചാമത്തെ വചനം പറയുകയാണ്, ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. നമ്മളെല്ലാവരും അത്ഭുതങ്ങളുടെ പുറകെ പോകുന്ന ഒരു കൂട്ടം ജനങ്ങളാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. ഒത്തിരിയേറെ കാര്യങ്ങൾ ഈശോനാഥൻ നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട്. പക്ഷെ അതെല്ലാം കാണാതെ വീണ്ടും നമ്മുടെ ജീവിതത്തിലേക്ക് വീണ്ടും അത്ഭുതങ്ങൾ വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് ഈശോയുടെ മുൻപിലേക്ക് കടന്നു വരുന്ന ഒരു കൂട്ടം ജനങ്ങളാണ് നമ്മളെല്ലാവരും. ഇന്നേ ദിവസം ഈ സങ്കീർത്തകൻ നമ്മോട് പറയുകയാണ്, ദൈവമായ അങ്ങ് എത്ര അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു, ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങ് എത്ര ശ്രദ്ധാലുവായിരുന്നു, അങ്ങേക്ക് തുല്യനായി ആരുമില്ല. ഞാൻ അവയെ വിവരിക്കാനും പ്രഘോഷിക്കുവാനും തുടങ്ങിയാൽ അവ അസംഖ്യങ്ങളാണല്ലോ. പ്രിയ സഹോദരങ്ങളെ, നമ്മളിവിടെയെല്ലാം ആയിരിക്കുമ്പോൾ, ഈശോയുടെ മുൻപിലായിരിക്കുമ്പോൾ നമുക്ക് ചിന്തിക്കാം, എത്ര വലിയ അനുഗ്രഹമാണ് ഈശോനാഥൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് തന്നു തന്നിട്ടുള്ളതെന്ന്. എത്ര വലിയ അനുഗ്രഹങ്ങളാണ്. ഈ ഒരു ചെറിയൊരു ശരീരത്തിൽ എത്രയധികം കാര്യങ്ങളാണ് നമ്മൾ അറിയാതെ പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. അതുകൊണ്ട് തന്നെയാണ് ഈ സങ്കീർത്തകൻ ഇപ്രകാരം പറയുക, ദൈവമായ അങ്ങ് എത്രമാത്രം അത്ഭുതങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് വൈകി വരുന്ന ഒരു ആളല്ല. എപ്പോഴും അതിൻ്റെതായ സമയത്ത്, കൃത്യസമയത്ത് കൃത്യത പാലിക്കുന്ന നമ്മുടെ നിത്യനായ ദൈവമാണ് നമ്മുടെ ഈശോനാഥൻ. അതിനാൽ പ്രിയപ്പെട്ടവരെ, ഈശോയുടെ മുൻപിൽ വിശ്വസ്തയോടുകൂടെ ആയിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വീണ്ടും സങ്കീർത്തകന്റെ പുസ്തകം നമ്മോട് പറയുകയാണ് പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ, എണ്ണമറ്റിയ എണ്ണമറ്റ അനർത്ഥങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു, എൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നത് നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു, അവ എൻ്റെ തലമുടി ഇഴയേക്കാൾ അധികമാണ്, എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നുണ്ട്. ഈശോയുടെ കാര്യങ്ങൾ, ഈശോയുടെ നിയമങ്ങൾ അനുസരിക്കുവാനായിട്ട് അവ നമ്മുടെ ഹൃദയത്തിലുണ്ട്. പക്ഷേ നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങളല്ല നമ്മൾ പലപ്പോഴും പ്രവർത്തിക്കുക. പലപ്പോഴും നമുക്ക് വേണം, നമുക്ക് ചെയ്യണം എന്നാഗ്രഹമുള്ളത് പലപ്പോഴും നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോ പറയുകയാണ്, എണ്ണമറ്റ അനർത്ഥങ്ങൾ നിന്നെ ചുറ്റിയിരിക്കുന്നു, എൻ്റെ കാഴ്ച, നിന്റെ കാഴ്ച നഷ്ടപ്പെടത്തക്ക വിധം എൻ്റെ ദുഷ്കൃത്യങ്ങൾ എന്നെ പൊതിഞ്ഞു, അവ എൻ്റെ തലമുടി ഇഴയേക്കാൾ അധികമാണ്, എനിക്ക് ധൈര്യം നഷ്ടപ്പെടുന്നു. നമ്മളും പലപ്പോഴും ഇപ്രകാരമാണ്. പലപ്പോഴും നമ്മൾ ഇപ്രകാരമാണ്. നമ്മുടെ എല്ലാം ധൈര്യം നമ്മളുടെ പാപങ്ങൾ നിമിത്തം, ഈ പാപങ്ങളെല്ലാം ചെയ്തതുകൊണ്ട് ദൈവം എന്നെ ഉപേക്ഷിക്കുമോ എന്നുള്ള ഒരു ചിന്തയിലെ, എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിച്ച് നഷ്ട എന്നെ നഷ്ടപ്പെടുത്തി കളയുമോ എന്നുള്ള, എൻ്റെ പാപം നിമിത്തം എൻ്റെ ദൈവം എന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ചിന്തയിലെ ഒത്തിരിയേറെ പേര് നിരാശപ്പെട്ടായിരിക്കുന്നുണ്ട്.
ഈശോ പറയുകയാണ്, നീ എത്ര വലിയ പാപിയാണെങ്കിലും നിന്നെ രക്ഷിക്കുവാനായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളതെങ്കിൽ നിന്നെ ഞാൻ രക്ഷിച്ചിരിക്കും. നീ ഒരു കാര്യം മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതാണ് ഈശോ നമ്മോട് പറയുക, പ്രാർത്ഥിക്കുക. പതിമൂന്നാമത്തെ വാക്യത്തിൽ പ്രകാരമാണ്, കർത്താവെ എന്നെ മോചിപ്പിക്കുവാൻ കനിവുണ്ടാകണമേ, കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ. എൻ്റെ ഒരു സഹായകനായിട്ട്, എൻ്റെ ഒരു പിതാവായിട്ട്, എൻ്റെ ഒരു കൂട്ടുകാരനായിട്ട് ഈശോയെ അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ ദൈവത്തിൻ്റെ മുൻപിലായിരിക്കാം. ഒത്തിരിയേറെ പേര് ഒത്തിരിയേറെ പ്രാർത്ഥനാ നിയോഗങ്ങൾ നമ്മുടെ മുൻപിലേക്ക് വച്ചിട്ടുണ്ട്. ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാനായിട്ടാണ് ഈശോനാഥൻ പറയുക, ഈശോയെ അങ്ങ് വൈകരുതേ, അങ്ങ് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ, എന്നെ സൗഖ്യപ്പെടുത്തണമേ. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈശോയെ അങ്ങ് എനിക്ക് നൽകിയിട്ടുണ്ട്. ഇനിയും എനിക്ക് ആഗ്രഹമുണ്ട് നിന്നിൽ നിന്ന് ആ അനുഗ്രഹങ്ങൾ, വീണ്ടും അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാനായിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്. ഈശോയെ എൻ്റെ കൂടെ ആയിരിക്കണമേ എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി, ഉറച്ച ബോധ്യത്തോടുകൂടി ഒത്തിരിയേറെ പേരുകൾ നമ്മുടെ ഒത്തിരിയേറെ ആളുകൾ നമ്മളുടെ ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ട് ഈ ആരാധനയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് അവരുടെ നിയോഗങ്ങൾ, വിശുദ്ധമായ നിയോഗങ്ങൾ ഈശോയുടെ നിയോഗങ്ങളുമായിട്ട് ചേർന്ന് പോകുവാനായിട്ട്, ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരുടെ നിയോഗങ്ങളും ചേർന്ന് പോകുവാനായിട്ട് പ്രാർത്ഥനകളായിട്ട് ഉണർത്തിച്ചിട്ടുണ്ട് ഈശോയുടെ മുൻപിൽ. അവരുടെ പേരുകൾ നമുക്ക് കേൾക്കാം. Elizabeth Jeemon, Aswathy P S, Anu Thankamma, Thankamma Thomas, Laisamma Joseph, Smitha Manoj, Mariyam, Annie's Davis, Baby Jacob, Shirley R G, Paul P, Smitha Manoj, Manju Denish, Molly Jose, Ann John, Susan Thomas, Suma Joy, Lissy Paul, Jolly Babu, Rincy Reji, Jaya Ramesh, Mini Dayson, Aneeta Aison, Molamma Mathew, Lissy Biju, Suja Saji, Davis Joy. ഒത്തിരിയേറെ പേരുകൾ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നിട്ടുണ്ട്, ഒത്തിരിയേറെ നിയോഗങ്ങളുമായിട്ട്. പ്രിയ സഹോദരങ്ങളെ, നിയോഗങ്ങളെല്ലാം നമ്മൾ ഈശോയുടെ മുൻപിൽ വയ്ക്കുകയാണ്. ഈശോയെ അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥനയ്ക്കുത്തരം ഇന്ന് അല്ലെങ്കിൽ നാളെ അതിൻ്റെ സമയത്തിനനുസരിച്ച് ഈശോ തരും എന്നുള്ളതിൽ വിശ്വസിക്കുക. അതിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക. ഈശോയെ സ്നേഹിക്കുക, ഈശോയിൽ വിശ്വസിക്കുക. വിശ്വസ്തനായ ദൈവം എനിക്ക് ഞാൻ ചോദിച്ചത് അതിൻ്റെ സമയത്ത് എനിക്ക് ചെയ്തു തരും എന്നുള്ള ഒരു പ്രത്യാശയോടുകൂടെ ആയിരിക്കുവാനായിട്ട് പരിശ്രമിക്കുക.
നമുക്കെല്ലാവർക്കും ഈശോയുടെ മുൻപിൽ മുട്ടുമേലായിരിക്കാം. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും സ്തുതിക്കാം ഈശോയെ. ഈ മക്കളുടെ പ്രാർത്ഥനകൾ ഈശോയെ അങ്ങയുടെ മുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, ഈ മക്കളുടെ എല്ലാ യാചനകളും, ഇനിയും ഒത്തിരിയേറെ പേരുകൾ നമുക്ക് പലയിടങ്ങളിലുമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ പേരുകൾ കൂടി നമ്മൾ ഇതിനോട് കൂടെ ചേർക്കുകയാണ്. ആരുടെയെല്ലാം പേരുകൾ എഴുതിയിട്ടില്ല, കുറച്ച് പേരുകൾ എഴുതിയിട്ടില്ലെന്നൊക്കെ കുറച്ച് പേര് പറയുന്നുണ്ട്. അത് പെട്ടെന്ന് അത് മാഞ്ഞു പോകുന്നത് കൊണ്ടാണ് നമ്മുടെ യൂട്യൂബിലത്തെയൊക്കെ നമുക്ക് ഒത്തിരി കിട്ടാതാവുന്നുണ്ട്. ഇനി മുതൽ അത് കൃത്യമായിട്ട് എഴുതാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നതായിരിക്കും. എല്ലാവരുടെ പേരുകളും വായിക്കുന്നതായിരിക്കും. അതിനാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ എഴുതിയ എല്ലാ പേരുകളുടെയും പേരുകളും ഈശോയുടെ മുമ്പിൽ നമ്മളിവിടെ സമർപ്പിക്കുകയാണ്. ഈശോയുടെ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മക്കളെല്ലാവരിലും ഇപ്പോൾ വായിച്ച പേരുകളുണ്ട്. ഇനി ഒത്തിരി പേ ഒത്തിരിയേറെ ഒത്തിരിയേറെ പേരുകൾ ആഗ്രഹമുണ്ടായിരുന്നിട്ടും എഴുതി അയക്കുവാനുള്ള ബുദ്ധിമുട്ടോടുകൂടി നമ്മുടെ കൂടെ ആയിരിക്കുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്കൊരു നിമിഷം കൈകൾ ഉയർത്തിക്കൊണ്ട് നമുക്ക് സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ, യേശുവേ സ്തുതി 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 സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി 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 സ്തുതി. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ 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 യേശുവേ. മുട്ടിന്മേലായി നിന്നുകൊണ്ട് ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കൊരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.
നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും, എണ്ണമില്ലാതുള്ള നന്മകൾക്കും അത്ഭുതമാർന്ന നിൻ സ്നേഹത്തിനും നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ. നന്ദി നന്ദി എൻ ദൈവമേ, നന്ദി എന്നേശുപരാ.